മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് നടൻ മോഹൻലാൽ. ഇപ്പോഴിതാ ആരാധകരെയും സിനിമാ താരങ്ങളെയും ഒരുപോലെ ഞെട്ടിച്ചിരിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. മലയാളത്തിന്റെ എക്കാലത്തെയും സ്വന്തം മോഹൻലാൽ ആശുപത്രിയിലായിരിക്കുന്നു. കടുത്ത പനിയും ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനാലുമാണ് അദ്ദേഹത്തെ അമൃത ആശുപത്രിയിൽ എത്തിച്ചത്. മോഹൻലാൽ ചികിത്സ തേടിയ കാര്യം ആശുപത്രി അധികൃതരാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർ ഗിരീഷ് കുമാർ കെ പിയാണ് മോഹൻലാലിനെ ചികിത്സിക്കുന്ന ഡോക്ടർ. അദ്ദേഹം സർട്ടിഫൈ ചെയ്ത മെഡിക്കൽ സർട്ടിഫിക്കറ്റും സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. താരത്തിന് സുഖം പ്രാപിക്കുവാൻ വേണ്ടി ആരാധകരുൾപ്പെടെ എല്ലാവരും പോസ്റ്റുകൾ ഷെയർ ചെയ്യുന്നുണ്ട്. എമ്പുരാൻ എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ തിരക്കുകൾക്കിടയിലായിരുന്നു മോഹൻലാൽ. ഒപ്പം തന്റെ ആദ്യ സംവിധാന ചിത്രമായ ബറോസിനു വേണ്ടിയും താരം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ബറോസിന്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പൂർത്തിയായ ശേഷം കൊച്ചിയിലെത്തിയ അദ്ദേഹത്തിന് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായത്. മോഹൻലാലിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്ന് സംശയമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതിനാൽ തന്നെ മോഹൻലാലിന് അഞ്ച് ദിവസത്തെ കാര്യമായ വിശ്രമം തന്നെ വേണമെന്നാണ് ഡോക്ടേഴ്സ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അറുപത്തിനാല് വയസ്സുള്ള മോഹൻലാലിനെ ഞാൻ പരിശോധിച്ചു. അദ്ദേഹത്തിന് കടുത്ത പനിയും കടുത്ത ശ്വാസതടസ്സവുമാണ്. പിന്നെ മസിൽ പെയിനുമുണ്ട്. അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്ന് അതിനാൽ അഞ്ച് ദിവസം പൂർണ്ണ വിശ്രമവും തിരക്കുള്ള സ്ഥലങ്ങളിൽ സന്ദർശനം നടത്തരുതെന്നും നിർദ്ദേശിക്കുന്നു. ഇങ്ങനെയാണ് ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ doctor Girish Kumar K P കുറിച്ചിരിക്കുന്നത്. വിവരം അറിഞ്ഞതോടെ മോഹൻലാലിന്റെ ആരാധകർ ഇളകിയിരിക്കുന്നു. സ്വന്തം ലാലേട്ടന് ഒന്നും സംഭവിക്കില്ലെന്ന പ്രാർത്ഥനയിലാണ് സിനിമാ ലോകവും ആരാധക വൃത്തവും. മോഹൻലാൽ സുഖം പ്രാപിച്ചു വരുന്നതായി ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നുണ്ട്. ഏറെ നിരാശയുണ്ടാക്കിയ വാർത്ത തന്നെയാണിത്. ഇൻഡസ്ട്രി ട്രാക്കറും എഴുത്തുകാരനുമായ ശ്രീധർ പിള്ളയാണ് മോഹൻലാൽ ആശുപത്രിയിലായെന്ന വിവരം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. അതിനുശേഷം നിരവധി ആരാധകരാണ് വാർത്ത ഷെയർ ചെയ്തത്. ഗെറ്റ് വെൽ സൂൺ ലാലേട്ട എന്നാണ് എല്ലാവരും ഒരുപോലെ പറയുന്നത്. മലയാളികൾക്ക് വെറുമൊരു അഭിനേതാവ് എന്നതിനു പുറമെ സ്വന്തം ചേട്ടനെ പോലെയാണ് മോഹൻലാൽ. അദ്ദേഹത്തിന്റെ എമ്പുരാനും ബറോസിനും വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി കഴിഞ്ഞു. അതിനിടയിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു ഞെട്ടിക്കുന്ന വാർത്ത. മലയാള സിനിമ ഏറ്റവും അധികം നോക്കിക്കാണുന്ന രണ്ട് വലിയ പ്രൊജക്റ്റുകളാണ് ബറോസും എമ്പുരാനും. രണ്ടിലും മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ തന്നെ. ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസിന്റെ റിലീസ് ശനിയാഴ്ച പ്രഖ്യാപിച്ചിരുന്നതാണ്. ഒക്ടോബർ മൂന്നിനാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുന്നത്. ആദ്യം സെപ്റ്റംബർ പന്ത്രണ്ടിന് സിനിമ റിലീസ് ചെയ്യാനായിരുന്നു ആലോചിച്ചത്. എന്നാൽ പിന്നീട് റിലീസ് നീട്ടിവെക്കുകയായിരുന്നു. പൃഥ്വിരാജിന്റെ ലൂസിഫറിന് ശേഷം അതിന്റെ രണ്ടാം ഭാഗത്തെക്കുറിച്ചുള്ള ആകാംക്ഷയും ഒപ്പത്തിനുണ്ട്. ഈ വർഷം തന്നെ എമ്പുരാൻ റിലീസ് ചെയ്യുമെന്നായിരുന്നു സംവിധായകൻ പറഞ്ഞിട്ടുള്ളത്. മോഹൻലാലിന്റെ ഒരു ഡബിൾ ലുക്കിനായി ആരാധകരെല്ലാം കാത്തിരിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു വാർത്ത. എത്രയും വേഗം തന്നെ അദ്ദേഹം സുഖം പ്രാപിക്കണമെന്നാണ് എല്ലാവരുടെയും ഒരുപോലെയുള്ള പ്രാർത്ഥന.